മുതിർന്ന മാധ്യമപ്രവർത്തകനും kannurvision അവതാരകനുമായ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ. പുസ്തകത്തിന്റെ പ്രകാശനം നവംബർ ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ മുൻ വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ നിർവഹിക്കും.
നവംബർ ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ ഹാൾ നമ്പർ ഏഴിൽ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മുൻ വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ നിർവഹിക്കും. അൽമദീന ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പൊയിൽ അബ്ദുള്ള ആദ്യ കോപ്പി ഏറ്റുവാങ്ങും. Retired police superintendent P P Sadanandan അധ്യക്ഷത വഹിക്കും. Mathrubhumi deputy editor P P Saseendran, Fadal group chairman Abdul Latheef K S A, ഗ്രന്ഥകാരൻ നവാസ് മേത്തർ എന്നിവർ സംസാരിക്കും. കൈരളി ബുക്സ് പ്രസിദ്ധീകരിച്ച ആ താലിമാല തേടി ആരും വന്നില്ല നവാസ് മേത്തറുടെ പ്രഥമ പുസ്തകമാണ്. മുപ്പത്തിയഞ്ച് വർഷക്കാലമായി മാധ്യമരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നവാസ് മേത്തറുടെ അനുഭവ പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ള പരമ്പരകളാണ് വായനയുടെ രസച്ചരടിൽ ഭംഗിയായി കോർത്തിണക്കി പ്രസിദ്ധീകരിച്ചത്. കണ്ണൂരിന്റെ കൊലപാതകങ്ങൾ, ബോംബാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും നേതാക്കളുടെ ചുവടുമാറ്റങ്ങളും അക്കാലത്തെ മാധ്യമപ്രവർത്തന രംഗത്തെ സാഹസികതകളും സംഭവങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കണ്ടും കേട്ടുമറിഞ്ഞ കാര്യങ്ങളും വ്യക്തതയോടെ നവാസ് മേത്തർ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒമ്പതാം തീയതി അഥവാ വരുന്ന ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് റൈറ്റേഴ്സ് ഫോറത്തിൽ നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എൻ്റെ ഈ പുസ്തകത്തിന്റെ പ്രകാശനം ഷാർജ ബുക്ക് ഫെയറിൽ നടക്കുകയാണ്. ഇതിന്റെ പ്രഥമ പുസ്തകമാണ്. സ്റ്റാൾ നമ്പർ ഹാൾ നമ്പർ സെവനിൽ ആണ് കൈരളി ബുക്സിന്റെ ഹാളിനോട് ചേർന്ന് റൈറ്റേഴ്സ് ഫോറം എന്ന് പറഞ്ഞ ഹാളിലാണ് പുസ്തക പ്രകാശനം നടക്കുന്നത്. നമ്മുടെ കണ്ണൂരിന്റെ ഒരു പോലീസ് സൂപ്രണ്ടായിരുന്ന പി പി സദാനന്ദൻ, അതുപോലെ മാതൃഭൂമിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ പി പി ശശീന്ദ്രൻ, ഫാദർ ഗ്രൂപ്പിന്റെ chairman Abdul Latheef K S A ഉള്ള പ്രമുഖരായ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഈ പരിപാടിയിലുണ്ട്. നിങ്ങളെയും ഹൃദയപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്.
ഒരു നോവൽ വായിക്കുന്ന സുഖകരമായ വായനയോടെ ഇതിലെ ഓരോ കുറിപ്പുകളും വായിക്കാമെന്നതാണ് പുസ്തകത്തിന്റെ പ്രത്യേകത. ചുമ എന്ന രസകരമായ അധ്യായത്തിൽ ആരംഭിച്ച് ഛായ എന്ന അധ്യായത്തിൽ അവസാനിക്കുന്നതാണ് ഈ പുസ്തകത്തിലെ വായന. മാഷ് തീർന്നു അവർ കയറിപ്പോകുന്നത് കണ്ടു, വനത്തിനുള്ളിൽ പകച്ചു നിന്ന് ഡി ജി പി, തിരുവോണനാളിലെ കൊലവിളി, പിലാക്കണ്ടിയുടെ ബിരിയാണി ചാരൻ, മദ്യം കടത്താൻ പോലീസ് ജീപ്പ്, കുഞ്ഞൂഞ്ഞെ കഞ്ഞി കുടിച്ചുപോ, ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി Mammootty, ice cream bomb steel bomb, Manoj Abraham I P എസിന്റെ ടോർച്ചും പൊട്ടിത്തെറിക്കുന്ന ബോംബും, മോർച്ചറി, കറുപ്പ് തുടങ്ങിയ അധ്യായങ്ങളാണ് പുസ്തകത്തിലുള്ളത്. കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കേരള വിഷൻ മെഗാ കേബിൾ ഫെസ്റ്റിൽ കേരള വിഷൻ പബ്ലിക്കേഷൻ സ്റ്റാളിലും നവാസ് മേത്തറുടെ ആ താലിമാല തേടി ആരും വന്നില്ല പുസ്തകം ലഭ്യമാണ്. News desk, Kannur vision.